നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ 31. FC Barcelona യ്ക്ക് അതിനിർണായകമായ ദിവസമാണ്. ഡാനി ഓൽമോയുടെ പ്രശ്നമിന്ന് തീർത്തില്ലെങ്കിൽ അതൊരു വലിയ തിരിച്ചടിയാവും. താരത്തിന് Laliga യിൽ കളിക്കാൻ കഴിയാത്ത അവസ്ഥ വരും. യെസ്, ഡാനി ഓൽമോയെ രജിസ്റ്റർ ചെയ്യാൻ ബാഴ്സ പെടാപ്പാട് പെടുകയാണല്ലോ. ഇന്നലെയും കോർട്ടിൽ നിന്ന് ബാഴ്സയ്ക്ക് തിരിച്ചടി കിട്ടി. ഇതിപ്പോൾ രണ്ടാം തവണയാണ് കോടതിയിൽ നിന്ന് തിരിച്ചടി. Barcelona ഈ വിഷയത്തിൽ അപ്പീലുമായിട്ട് പോയിരുന്നു. ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട, Dani Olmo മാത്രമല്ല Pau Victor ഉം ഡാനി ഓൽമോയും രണ്ടുപേരുടെയും രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള അപ്പീലിന് പോയിട്ട് അത് കോടതി ഡിനൈ ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. Laliga കോടതി വിധി സ്വാഗതം ചെയ്യുകയും ചെയ്തു. എന്തായാലും ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇനി ജുഡീഷ്യൽ ഓപ്ഷൻ പരിഗണിക്കുന്നില്ല. അങ്ങനെ പോയി ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്ന് Barcelona പ്രതീക്ഷിക്കുന്നില്ല. Barcelona will have to urgently activate alternative means to be able to register Dani Olmo as a player of the club before New Year's Eve എന്ന് പറഞ്ഞുകൊണ്ട് മൊണ്ടോ ഡിപ്പോർട്ടീവോ വാർത്ത കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്നത്തെ ദിവസം തന്നെ വേണം ഈ പ്രശ്നം പരിഹരിക്കാൻ, ഇന്നത്തോടുകൂടി പരിഹരിക്കണം, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് Barcelona താരമായിട്ട് കളിക്കാൻ പറ്റില്ല. ബാഴ്സ ഇപ്പോൾ വളരെ ആക്റ്റീവായിട്ട് ഇതിനൊരു സൊല്യൂഷൻ എന്ന രൂപത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് VIP ബോക്സസിൻ്റെ സെയിലാണ്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ബാഴ്സ അത്തരം നീക്കങ്ങളിലേക്ക് പോകുന്നുണ്ട്. 100 മില്യൺ യൂറോയുടെ ഡീലിലേക്കാണ് Barcelona കടക്കുന്നത് എന്ന്. സോ ആ ഒരു ഡീൽ എത്രയും പെട്ടെന്ന് ഫൈനലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Barcelona ശ്രമിക്കുന്നു എന്ന് മൊണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും വളരെ ക്രൂഷ്യലായിട്ടുള്ള മണിക്കൂറുകളാണ് Barcelona ക്കും ഡാനി ഓൽമോക്കും Pau വിക്ടറിനും. ഇത് വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.